നിങ്ങൾ സ്ക്രീനിലുള്ള എന്തെങ്കിലും മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ദേ ഇതേപോലെ ചെയ്യാറുണ്ടോ? എങ്കിൽ വിൻഡോസിൽ അതിനൊരു ഈസി ട്രിക്കുണ്ട്. നിങ്ങളുടെ കീബോർഡിൽ ഒരു shortcut പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു റൂളർ നിങ്ങളുടെ സ്ക്രീനിൽ വരും. അതുപയോഗിച്ച് നിങ്ങൾക്ക് ഹൈറ്റും വിഡ്ത്തും ഒക്കെ ഈസി ആയിട്ട് മെഷർ ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ നിങ്ങളുടെ വിൻഡോസിൽ മൈക്രോസോഫ്റ്റ് പവർ ടോയ്സ് എന്നൊരു ടൂൾ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. അത് നിങ്ങൾക്ക് വിൻഡോസിൻ്റെ സ്റ്റോറിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ സെർച്ച് ചെയ്താൽ കിട്ടും. സോ അത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. അതിൽ സിസ്റ്റം ടൂൾസ് എന്ന സെക്ഷനിൽ സ്ക്രീൻ റൂളർ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്യുക. അവിടെ നിങ്ങൾക്ക് അത് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് ഓൺ ചെയ്യുക. എന്നിട്ട് അതേ പേജിൽ ഏറ്റവും താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിറ്റ് ഓഫ് മെഷർമെൻറ്റ്സ് സെലക്ട് ചെയ്യാൻ പറ്റും. പിക്സലിൻ്റെ കൂടെ മറ്റേതെങ്കിലും യൂണിറ്റ് വേണമെന്നുണ്ടെങ്കിൽ, അതായത് മില്ലിമീറ്ററോ സെൻറ്റിമീറ്ററോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എപ്പോൾ ആവശ്യമുള്ളപ്പോഴും വിൻഡോസ് ഷിഫ്റ്റ് എം എന്ന shortcut പ്രസ് ചെയ്താൽ മതി. മുകളിൽ ഇതേപോലെ ഒരു കുഞ്ഞു ടൂൾ ബോക്സ് വരും. അതിൽ ഇഷ്ടമുള്ള ടൂൾ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഹൊറിസോണ്ടലും വെർട്ടിക്കലും ഒക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് മെഷർ ചെയ്യാൻ പറ്റും. ട്രൈ ചെയ്ത് നോക്കുക. പവർ ടോയ്സിൽ ഇതുപോലെ വേറെയും ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഞാൻ മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഇനിയും വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. സോ മറക്കാതെ ഫോളോ ചെയ്യുക.